ഇന്നത്തെ ചിന്താവിഷയം സ്ഥിരതയോടെ ഓടാം. ദൈവവചനം വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധം വരികയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുകയാണെന്ന് പറയാം. എന്നാൽ നാം അത് ഗൗരവമായി എടുക്കുന്നില്ലെങ്കിൽ, നമ്മുടെ ചില പ്രവൃത്തികൾ തെറ്റാണെന്നറിഞ്ഞിട്ടും നമ്മൾ അതെല്ലാം ആവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ ദൈവഭയമില്ലാത്തവരും ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ടവരുമാണെന്ന് സാരം. അന്ന് യേശു യാതൊരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് പീലാത്തോസിനറിയാമായിരുന്നു. എന്നിട്ടും അധികാരം എന്ന ലോകമോഹത്തിനടിമപ്പെട്ടതുകൊണ്ട് അവൻ യേശുവിനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു കൊടുത്തു. അതുപോലെ ഇന്ന് നമ്മൾ അധികാരമോഹത്തിനും സമ്പത്തിനും അടിമപ്പെട്ട് അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുകയാണെങ്കിൽ, ലോകത്തെ സ്നേഹിക്കുന്നവരായി മാറുകയാണെങ്കിൽ, ലോകവും അതിൻ്റെ മോഹവും നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ലെന്ന് സാരം. ഈ അവസ്ഥയിൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. എന്തെന്നാൽ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്നല്ലേ വേദപുസ്തകം പറയുന്നത്. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. എബ്രായർ 12:1.